Hello മച്ചാൻ, നമ്മുടെ PsYcHo DINKAN എന്ന യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഗെയിമിലോട്ട് വന്നിട്ടുള്ള ഡുവോ എമോട്ട് സാസൽ പെറ്റ് യൂസ് ചെയ്ത് എങ്ങനെ എടുക്കാം എന്നതിനെ പറ്റിയാണ്. സോ ഇതിലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് നിങ്ങളായിട്ടാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ബെല്ലൈക്കൺ എനേബിൾ വെച്ചേക്കുന്നത്. നമ്മൾ കുറേ ദിവസത്തിന് ശേഷം ഇന്നാണ് വീഡിയോ ഇടുന്നത്. നമ്മൾ കുറച്ച് തിരക്കായിരുന്നു, ബട്ട് സ്റ്റിൽ നമുക്കിനി വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇടാം. ഇവിടെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം OP ലെവലായിട്ടുള്ള ഡുവോ എമോട്ടാണ്. ഈ ഒരു എമോട്ട് എനിക്ക് ഭയങ്കരമായിട്ട് തന്നെ ഈ ഒരു എമോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ കുറേ കാലം കൊണ്ട് ഒരു തരത്തിലുള്ള ആ ഒരു ലക്ക് നമ്മൾ ട്രൈ ചെയ്തിട്ടില്ലായിരുന്നു. സോ നമ്മൾ എന്തായാലും ഇവിടെ രണ്ട് സാധനങ്ങൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്പിൻ ചെയ്ത് നോക്കാം. നമ്മുടെ സാസിൽ പറ്റി നമ്മൾ എക്വിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ധൈര്യമായിട്ട് തന്നെ സ്പിൻ ചെയ്യാം. ഓക്കെ, 9 ഡയമണ്ട് സ്പിൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് വിന്നിങ് സ്പിന്ന് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, എന്തായാലും നമ്മുടെ ആ ഒരു വിന്നിങ് സ്പിൻ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ലക്ക് ഇവിടെ വർക്കായിട്ടുണ്ട്. ആ ഒരു സാസിൽ പറ്റി നമ്മൾ കുറേ കാലം കൊണ്ട് നമ്മൾ യൂസ് ചെയ്യുന്നില്ലായിരുന്നു, അല്ലെങ്കിൽ അത് യൂസ് ചെയ്ത് സ്പിന്നുകളൊന്നും ചെയ്യുന്നില്ലായിരുന്നു. സോ കുറേ ദിവസത്തിന് ശേഷം നമ്മൾ അത് യൂസ് ചെയ്ത ഉടനെ തന്നെ നമുക്ക് ആ ഒരു വിന്നിങ് സ്പിന്ന് കിട്ടിയിട്ടുണ്ട്. സോ ഈ ഒരു സാസിൽ പറ്റി യൂസ് ചെയ്യുന്നതിനെക്കുറിച്ചും അങ്ങനെയുള്ള വീഡിയോസ് കാര്യങ്ങൾ നമ്മൾ നേരത്തെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് എന്താണെന്ന്. സോ എന്തായാലും നമുക്ക് ആ ഒരു ലക്ക് യൂസ് ചെയ്യുന്ന 19 ഡയമണ്ടിന് നമ്മുടെ ആ ഒരു ഡുവോ എമോട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം വേറെ ലെവലായിട്ടുള്ളൊരു എമൗണ്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. 19 ഡയമണ്ടിന് വേർത്ത് സാധനമാണ്, അല്ലാതെ തന്നെ എടുക്കാനും നിങ്ങൾക്ക് വേർത്തായിട്ട് ഉള്ളൊരു സാധനമാണ്. ഓക്കെ, വേർത്തായിട്ട് തോന്നിയൊരു സാധനമാണ്. ഓക്കെ, കുഴപ്പമില്ല. എന്തായാലും ഈ ഒരു എമൗണ്ട് ഞാൻ എന്തായാലും ഫുൾ ഡയമണ്ട് കൊടുത്ത് സ്പിൻ ചെയ്യാൻ പോകുന്നില്ലായിരുന്നു. കാരണം നമ്മുടെ ഡയമണ്ട് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഭയങ്കര സ്പെൻഡിങ് ഭയങ്കര കുറവാണ്, നമ്മൾ കൂട്ടി കൂട്ടി കൊണ്ടുവരികയാണ്. സോ നമുക്ക് എന്തായാലും ആ ഒരു എമൗണ്ട് നമുക്ക് ഇട്ട് നോക്കാം, എങ്ങനെയാണ് നമ്മുടെ ലോബിയിൽ എങ്ങനെയാണ് വർക്ക് ആവുന്നതെന്ന് നോക്കാം. സോ ഇതിലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് നിങ്ങൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് വെച്ചൊക്കെ, ടിപ്സ് ആൻഡ് ട്രിക്സ് കുറേയധികം കണ്ടൻസ് കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ബെല്ലൈക്കൺ എനേബിൾ വെച്ചൊക്കെ, ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്താൽ എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, നമുക്ക് നല്ല എക്വിപ്പ് ചെയ്ത് വെക്കാം നമ്മുടെ ആ ഒരു സ്ലോട്ടിലോട്ട്. നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മൾ എക്വിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി അക്സെപ്റ്റ് ചെയ്താൽ മാത്രം മതി. ടെർമെക്സ് അക്സെപ്റ്റ് ചെയ്ത ഉടനെ തന്നെ നമുക്ക് ആ ഒരു സാധനം നമുക്ക് കാണാൻ പറ്റും. അക്സെപ്റ്റ് ചെയ്തില്ല. ഓക്കെ, ഒന്നുകൂടെ. ഓക്കെ ഗൈസ്, ഓക്കെ, ഏതാ നമ്മൾ ആ ഒരു ആനിമേഷൻ വേറെ ലെവൽ. ഓ, ഇതെനിക്കെന്തായാലും ഭയങ്കരമായിട്ടാണ് ഈ ഒരു ഡോമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ ആരൊക്കെയാണ് ഈ ഒരു എന്താണ് ഈ ഒരു എമൗണ്ട് എടുത്തതെന്നും എത്ര ഡയമണ്ടാണ് നിങ്ങൾ എടുത്തതെന്നും മറക്കാതെ ഒന്ന് കമൻറ്റ് വെച്ചേക്കുക. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് നിങ്ങൾ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് വെച്ചേക്കാം. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye guys, love you all, take care.